ഇത്തവണത്തെ ക്രിസ്മസിന് ഒരു വെറൈറ്റി കളക്ഷനാണോ നോക്കിയിരിക്കുന്നത്? എന്നാൽ അടിപൊളി ഒരു കളക്ഷനാണിത്. ഇതാ കണ്ടോ, നമ്മുടെ ഇപ്പോഴത്തെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ജാംദാനി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല രസമായിട്ട് ജാംദാനി വീവിങ്സ് ആണ് വരിക. ഇത് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ലോഞ്ച് ചെയ്ത കളക്ഷനാണ്. ഇത് ബേസ് കളർ എല്ലാം ഓഫ് വൈറ്റ് കളർ ടോൺ ആയിരിക്കും വരിക. വൈറ്റ് ഓഫ് വൈറ്റ് മിക്സ് ആയിട്ട് വരുന്നതാണ്. അതിനകത്ത് റെഡ് ജാംദാനി വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. റെഡും പിന്നെ ഗോൾഡനും കൂടി മിക്സ് ആയിട്ടാണ് ഈ വീവിങ്സ് വരിക. നല്ല രസമാണ്. ഒരു സിംഗിൾ കളർ ഷെയ്ഡ് മാത്രമാണ് വന്നിട്ടുള്ളൂ. ഇതാ ഇതാണ് വരിക. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് നല്ല രസമായിട്ട് ഈ ജാംദാനി വീവിങ്സ് വരിക. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഒരു ജാംദാനി വീവിങ്സ് വരുന്നുണ്ട്. ഒരു ഫ്ലവറിന്റെ ഡിസൈനിലാണ് കൊടുത്തേക്കണത്. അത് ഗോൾഡനും റെഡും ഷെയ്ഡിലാണ് വരിക. രണ്ട് കളർ ഷെയ്ഡ് മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് വരിക. ഷാൻഡൂൺ ഫാബ്രിക് ആണ് ബോട്ടത്തിന്റെ വരുന്നത്. ഇതിന്റെ ദാമൻ ലൈനിലാണ് ഈ രസമായിട്ട് ഈ ജാംദാനി വീവിങ്സ് വരുന്നത്. ബാക്ക് പോർഷനിലെ ദാമൻ ലൈനിലും സെയിം തന്നെ ഈ ജാംദാനി വീവിങ്സ് വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ. ഫ്രണ്ടിലും ബാക്കിലും സെയിം ആ ഒരു ജാംദാനി വീവിങ്സ് ആണ് വരുന്നത്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് സ്ലീവിനാണ്. ഇത് സ്ലീവിന്റെ എൻഡിൽ വെക്കാനും നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നമുക്ക് ക്രിസ്മസിന് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ കളക്ഷൻ. ഇത് ദാമൻ ലൈനിലെ ഡിസൈനാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ കാണാനായിട്ട്. ഇതും ദുപ്പട്ടയിലും സെയിം തന്നെ രണ്ട് ഡിസൈനും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഗോൾഡനും പിന്നെ റെഡും വീവിങ്സ് മിക്സ് ആയിട്ട് വന്നിട്ട് ദുപ്പട്ടയുടെ എൻഡിലും സെയിം തന്നെ ആ ബോ ബോ ടോപ്പിന്റെ എൻഡിലുള്ളതുപോലെ തന്നെ ആ ഒരു ജാംദാനി വീവിങ്സ് ആണ് വരിക. അടിപൊളി കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഈ ഒരു ഒറ്റ കളർ ഷെയ്ഡിൽ മാത്രമാണ് ഇത് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank.